ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ goodson kattappana. ഇന്നത്തെ ഡ്രൈവിംഗ് ടിപ്സ് വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, ഒരു കാർ ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും അധികം കാറിൽ സ്പർശിക്കുന്നത് എവിടെയാണ്? ഏറ്റവും അധികം നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒന്നെന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീലാണ്. എന്നാൽ ആ വാഹനം സ്ഥിരമായിട്ട് ഓടിക്കുന്നവർക്കും അതുപോലെ തന്നെ വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കും സ്റ്റിയറിങ്ങിനെ കുറിച്ച് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും വർഷങ്ങളായിട്ട് വാഹനം ഓടിക്കുന്ന നല്ല തെളിഞ്ഞ എക്സ്പേർട്ട് ആയിട്ടുള്ള ഡ്രൈവേഴ്സിന് പോലും വാഹനത്തിൻ്റെ പവർ സ്റ്റിയറിംഗ് എന്താണെന്നും എത്ര തരത്തിലാണ് പവർ സ്റ്റിയറിംഗ് എന്നും പലർക്കും തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ല. അതുപോലെ തന്നെ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിങ്ങിൽ നമ്മുടെ കൈ ഏത് പൊസിഷനിലാണ് പിടിക്കേണ്ടതെന്ന് ധാരണയില്ല. ഒന്നെങ്കിൽ പലരും ചെയ്യും സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ പൊസിഷനിൽ മാത്രം പിടിച്ച് വാഹനം ഡ്രൈവ് ചെയ്യുന്ന ഒരു മെത്തേഡ്, അല്ലെങ്കിൽ സ്റ്റിയറിംഗ് വീലിൻ്റെ മുകൾ ഭാഗത്ത് പിടിച്ച് ഡ്രൈവ് ചെയ്യുന്ന ഒരു മെത്തേഡ്, അല്ലെങ്കിൽ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യുന്ന ഒരു മെത്തേഡ്. വളരെ പ്രയോജനം ചെയ്യുന്ന സ്റ്റിയറിംഗുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ചില വളരെ പ്രധാനപ്പെട്ട ഒരു ട്യൂട്ടോറിയലാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്താൽ പരമാവധി വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇനി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ സ്റ്റിയറിംഗ് കൺട്രോള് കറക്റ്റ് ആക്കാനായിട്ട്, അതായത് സ്റ്റിയറിംഗ് കൺട്രോൾ കുറച്ചും കൂടെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാനും തെറ്റാതിരിക്കാനും, അതുപോലെ തന്നെ സ്റ്റിയറിംഗുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ചെയ്യേണ്ട ചില ടിപ്സുകൾ നിങ്ങളെ ഞാനിപ്പോൾ ഇവിടെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ തള്ള വിരലുകൾ അല്ലെങ്കിൽ വിരലുകൾ സ്റ്റിയറിങ്ങിൻ്റെ വീലിൽ ഇങ്ങനെ ഇരിക്കാനായിട്ട് പാടില്ല, ഇങ്ങനെ ഇരിക്കാനും പാടില്ല. ഇതുകൊണ്ട് ഈ മെത്തേഡിൽ ഈ വിരലുകൾ എപ്പോഴും സ്റ്റിയറിങ്ങിൻ്റെ മുകൾ ഭാഗത്ത് സുഖകരമായിട്ട് നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന രീതിയിലായിരിക്കണം ഇരിക്കേണ്ടത്. ഇത് പ്രോപ്പറായിട്ട് ഓർമ്മയിൽ വെക്കുക. സ്റ്റിയറിംഗ് വീൽ ഒരു ക്ലോക്ക് ആണെങ്കിൽ ക്ലോക്കിൽ 9 മണി 3 മണി ഇതൊരു പൊസിഷനാണ്. ഇതാണ് 9-3 പൊസിഷൻ എന്ന് പറയുന്നത്. പിന്നെയുള്ളതാണ് 10-10 പൊസിഷൻ, അതായത് 10 മണി കഴിഞ്ഞ് 10 മിനിറ്റ് ആകുമ്പോൾ സൂചി നിൽക്കുന്ന രീതിയിലുള്ള ഒരു പൊസിഷൻ, 10-10 പൊസിഷൻ. പിന്നെയുള്ളതാണ് 8-4 വരുന്നത്. 8-4 ആരും യൂസ് ചെയ്യാറില്ല. എന്നിട്ട് ഞാനിപ്പോൾ സ്റ്റിയറിംഗ് തിരിച്ച് എൻ്റെ വാഹനം റൈറ്റ് സൈഡിലേക്ക് എടുക്കാൻ പോകണം. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് നിങ്ങൾ സ്റ്റിയറിംഗിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൈപിടിക്കുക. എന്നിട്ട് സ്റ്റിയറിംഗ് എടുത്തെടുത്ത് തിരിക്കുക ഇതുപോലെ. മനസ്സിലായോ? ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ എടുത്ത് തിരിക്കും. ഇപ്പം ഞാൻ വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കുന്നു. എന്നിട്ട് ഇതേ ഫസ്റ്റ് ഗിയറിൽ വന്നു, ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തോണ്ട് ദേ വാഹനം ഇങ്ങോട്ട് എടുക്കുകയാണ്. ഇങ്ങോട്ട് എടുക്കുന്നതിനനുസരിച്ച് നമ്മൾ വാഹനം ഇങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ആക്സിലറേഷൻ അയച്ചുകൊണ്ട് സ്റ്റിയറിങ്ങിനെ ഞാൻ നേരെയാക്കുകയാണ്. അത് ക്ലച്ചും കൂടെ കൺട്രോൾ ചെയ്ത് സ്റ്റിയറിങ്ങിനെ ഞാൻ നേരെയാക്കുന്നു. എന്നിട്ട് വീണ്ടും ഞാൻ എന്ത് ചെയ്തു, സ്റ്റിയറിംഗ് നിവർത്തി നേരെയാക്കുന്നു. കണ്ടോ, ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റിയറിങ്ങിൽ നമ്മൾ കൈകൾ പിടിക്കേണ്ട പൊസിഷൻ. ഓക്കെ, അപ്പോൾ ഈ പൊസിഷനിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് തന്നെയാണോ ഇനി അടുത്ത ഓരോ ഗിയർ മാറ്റി വണ്ടി ഡ്രൈവ് ചെയ്യേണ്ടത്? അവിടെയാണ് നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്.
ഇനി നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഒരു വാഹനം ഇങ്ങനെ എടുത്തു, ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇനി സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആകണം. അവിടെ നമ്മൾ കൈകൾ സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാനായിട്ട് എങ്ങനെ കൈ പിടിക്കണം എന്നുള്ളതും കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, ഇവിടെ കൈ പിടിച്ചേക്കുന്ന ഈ പൊസിഷൻ നിങ്ങൾ ജസ്റ്റ് ഈ പൊസിഷനിലേക്ക് ആക്കുക ഇതുപോലെ. എന്നിട്ട് ഇടത്തെ കൈ എടുത്തിട്ട് ഗിയർ ലിവറിലേക്ക് വെക്കുക ഇതുപോലെ. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ സ്റ്റിയറിങ്ങിനെ ഇതുകൊണ്ട് ഇതുപോലെ ബാലൻസ് ആക്കുകയാണ്. അതായത് ഇതുപോലെ നമ്മൾ സ്റ്റിയറിങ്ങിനെ പ്രോപ്പറായിട്ട് ബാലൻസ് ആക്കി ദേ ഈ ഒരു ഭാഗത്ത് വാഹനം എത്തുന്നു, ക്ലച്ച് പിടിക്കുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് വീണ്ടും എൻ്റെ രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നു. കണ്ടോ? അപ്പോൾ നമുക്ക് ആ steering balance ചെയ്യുന്ന സമയത്ത് ഗിയർ ഇടുമ്പോൾ തെറ്റാതിരിക്കാനായിട്ട് കൈയുടെ പൊസിഷൻ ഇവിടെ വരും. ഗിയർ ഇട്ടാൽ ഉടൻ തന്നെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ഈ പൊസിഷനിലേക്ക് വരികയാണ്. ഓക്കെ,
ഇനി എന്താണ് പവർ സ്റ്റിയറിംഗ് എന്ന് വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും വിധം ഒന്ന് പറയാം. അതായത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് സ്റ്റിയറിങ്ങിനെ സുഗമമായിട്ട് തിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കാനായിട്ട് ഒരു സഹായം കൂടിയുണ്ടെന്ന് കരുതുക. ഈ ഒരു സഹായിയെ നമുക്ക് പവർ സ്റ്റിയറിംഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇതിന് സാധാരണ മൂന്ന് തരത്തിലുള്ള പവർ സ്റ്റിയറിംഗ് ആണ് നമ്മളുടെ വാഹനത്തിൽ സാധാരണ കണ്ടുവരുന്നത്. ഒന്ന് ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ്, രണ്ട് ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ്, മൂന്ന് ഇലക്ട്രോ ഹൈഡ്രോ പവർ സ്റ്റിയറിംഗ്. ഇതിൽ ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് നമ്മളുടെ വാഹനം സ്റ്റാർട്ട് ആയതിനു ശേഷം വണ്ടിയുടെ എഞ്ചിൻ്റെ പവർ എടുത്ത് മാത്രമേ ഈ ഒരു പ്രോപ്പറായിട്ട് ഈ സ്റ്റിയറിംഗ് വർക്കാവുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ചില വാഹനങ്ങൾ നിങ്ങൾ വാഹനത്തിൽ കയറിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് കട്ടിയായിരിക്കും. അപ്പോൾ സ്റ്റിയറിംഗ് ആ ഒരു കട്ടി മാറണമെന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ടായതിനു ശേഷം മാത്രമേ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരു ഓയിൽ ഉപയോഗിച്ചാണ്, അതായത് ഒരു ഹൈഡ്രോളിക് ഫ്ലൂയിഡ് ആണ് നമ്മളെ സഹായിക്കുന്നത്. എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ ഒരു പമ്പ് ഈ ഓയിലിനെ സമ്മർദ്ദത്തിലാക്കുന്നു. നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ഈ പ്രഷർ ഉപയോഗിച്ച് ചക്രങ്ങൾ തിരിയാനായിട്ട് സഹായിക്കുന്നു.
ഇനി ഞാനിവിടെ ഒരു ജംഗ്ഷനിലേക്ക് വരുന്നു, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. എൻ്റെ വാഹനം ഞാനിവിടെ നിർത്തി കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ കൈ സെൻറ്റർ പൊസിഷനിൽ വെച്ചിട്ട് സ്റ്റിയറിംഗ് എടുത്തെടുത്ത് തിരിക്കണം. നമുക്ക് കൂടുതൽ തിരിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുത്തെടുത്ത് തിരിക്കുക. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ അയച്ചുകൊണ്ട് സ്റ്റിയറിങ്ങിനെ നേരെയാക്കണം. നമ്മളൊരു കയറ്റത്തോടു കൂടിയ വളവാണ് ഇങ്ങോട്ട് എടുത്തത്. ആക്സിലറേഷൻ ചവിട്ടി പിടിച്ച് നമ്മൾ തിരിച്ച് കയറാൻ നോക്കുമ്പോൾ സ്റ്റിയറിംഗ് പെട്ടെന്ന് നേരെയാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ വണ്ടി ഇങ്ങനെ ഈ സൈഡിലേക്ക് പോകും. അപ്പോൾ എന്ത് ചെയ്യണം, പതിയെ ആക്സിലറേഷൻ അയക്കുക. മുന്നോട്ട് കയറാനുള്ള ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ആ വളവ് ടേൺ എടുത്താൽ ആക്സിലറേഷൻ പതിയെ അയച്ചുകൊണ്ട് സ്റ്റിയറിങ്ങിനെ നേരെയാക്കുക. പിന്നീട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്ത് കൈ പിടിക്കുന്നു. എന്നിട്ട് വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകുന്നു. ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് ദേ കൈ ഇങ്ങനെ പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു. അപ്പം നമുക്കുണ്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ ബാലൻസ് ചെയ്ത് സെക്കൻഡ് കൊടുക്കാം. എന്നിട്ട് വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ പോയിന്റിലേക്ക് വരുന്നു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്ത പോയിന്റ് പറയാം. ഇനിയാണ് 10-10 പൊസിഷനിലേക്ക് ഞാൻ എൻ്റെ രണ്ട് കൈ എടുത്ത് വെക്കുകയാണ്.
അതായത് നമുക്ക് ചെറിയ വളവും തിരിവൊക്കെ ഉള്ളെങ്കിൽ നമുക്കിതുണ്ട് 10-10 പൊസിഷനിൽ പിടിച്ചിട്ട് ഇതുണ്ട് സ്റ്റിയറിങ്ങിനെ നമുക്കിതുപോലെ പതിയെ കൈകാര്യം ചെയ്യാം. ഇതുകൊണ്ട് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു, നമ്മളിങ്ങനെ തിരിഞ്ഞ് ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ വന്നിട്ട് എന്ത് ചെയ്തു, സ്റ്റിയറിംഗ് നേരെയാക്കി. ഇത് ചെറിയ വളവും തിരിവും വരുന്ന സമയത്താണ് നമ്മളിത് ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും സ്റ്റിയറിങ്ങിൻ്റെ ഇവിടെ കൈ പിടിക്കുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, വണ്ടി ഇടതാണെന്ന് ഉറപ്പുവരുത്തി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ഇത് ഇവിടെ കൈ പിടിക്കുന്നു. ഓക്കെ, അപ്പോൾ ചെറിയ വളവും തിരിവുകളിലാണ് നമ്മളിത് ഇങ്ങനെ കൈകാര്യം ചെയ്യാറുള്ളത്. ഇനി രണ്ടാമത് ഇലക്ട്രിക് പവർ സ്റ്റിയറിങ്ങിനെ കുറിച്ച് മനസ്സിലാക്കുക. ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിന്റെ പ്രധാനമായിട്ടും ബാറ്ററിയിൽ നിന്നുള്ള ഒരു ചാർജ് എടുത്താണ് ഈ ഒരു ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് വർക്കാകുന്നത്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് നമ്മൾ വണ്ടിയുടെ താക്കോലൊന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ പവർ സ്റ്റിയറിംഗ് ആ ഒരു മോഡ്, ആ കട്ടി എന്ന് പറയുന്ന ആ ഒരു മോഡിൽ നിന്ന് മാറി പവർ സ്റ്റിയറിംഗ് സ്മൂത്ത് ആകും. എന്നാൽ നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് കുറെ കൂടെ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു പ്രവർത്തനം നമ്മളുടെ വാഹനത്തിന്റെ പവർ സ്റ്റിയറിങ്ങിന് നടക്കുന്നത് എന്നുള്ളതാണ് ഈ ഇലക്ട്രിക് പവർ സ്റ്റിയറിങ്ങിനുള്ള ഒരു ചെറിയൊരു വ്യത്യാസമെന്ന് മനസ്സിലാക്കേണ്ടത്. ഇതിൽ ഓയിലിന് പകരം ഒരു ഇലക്ട്രിക് മോട്ടോറാണ് സ്റ്റിയറിംഗ് തിരിക്കാനായിട്ട് സഹായിക്കുന്നത്. സെൻസറുകൾ വഴി നമ്മൾ എത്രത്തോളം തിരിക്കുന്നു എന്ന് അത് മനസ്സിലാക്കി മോട്ടോർ കൃത്യമായി സഹായം നൽകുന്നു. ഇതിന് എൻജിൻ പവർ ആവശ്യമില്ലാത്തതിനാൽ മൈലേജ് നമുക്ക് കുറച്ച് കൂടുതൽ ലഭിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്.
ഇനി നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇങ്ങനെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു ചോദ്യം ഉണ്ടാകും, സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് വണ്ടി ഓടിച്ചാൽ എന്താണ് പ്രോബ്ലം? സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് വണ്ടി ഓടിച്ചുകൂടെ? തീർച്ചയായിട്ടും നമുക്ക് സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് വണ്ടി ഓടിക്കാം. പക്ഷേങ്കിൽ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്നത് ഒരിക്കലും സുരക്ഷിതമായിട്ടുള്ള ഒരു കാര്യമല്ല. അത് നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്ന ഒരു കാര്യമാണ്. നമ്മൾ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ചാണ് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു കല്ലേലൊന്ന് കയറി നമ്മൾ പോകുന്ന സമയത്ത് ഒരു കല്ല് കണ്ടു, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഭാഗത്ത് കയറി കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് പെട്ടെന്ന് വെട്ടും. അപ്പം നമുക്ക് സ്റ്റിയറിങ്ങിനെ ഒന്ന് പിടിച്ചു നിർത്തണമെന്നുണ്ടെങ്കിൽ രണ്ട് കൈയും സുരക്ഷിതമായിട്ട് നമ്മുടെ സ്റ്റിയറിംഗ് വീലിൽ ഉണ്ടായിരിക്കണം. അതാണ് സുരക്ഷിതമായിട്ടുള്ള സ്റ്റിയറിംഗ് കൺട്രോൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് പരമാവധി രണ്ട് കൈകളും ഉപയോഗിച്ചുകൊണ്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുക. നമുക്ക് സിംഗിൾ ഹാൻഡ് ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങൾ ഡ്രൈവിങ്ങിൽ എപ്പോഴാണ് വരുന്നത്? ഗിയർ മാറേണ്ട സാഹചര്യങ്ങളിൽ മാത്രം. ഇപ്പം ഞാൻ തേർഡിൽ വരുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു. കണ്ടോ, സെക്കൻഡ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും രണ്ട് കൈയും നമ്മൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വരണം. നമുക്ക് സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഇങ്ങനെ നമുക്ക് ഡ്രൈവ് ചെയ്യുന്നതിന് തെറ്റില്ല. പക്ഷെങ്കിൽ അത് സുരക്ഷിതമായിട്ടുള്ള ഒരു മെത്തേഡല്ല. ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് ഒരിക്കലും സുരക്ഷിതമായിട്ടുള്ള ഒരു മെത്തേഡല്ല. ഒറ്റ കൈ കൊണ്ടുള്ള ഒരു ഡ്രൈവാണ് നമ്മൾ ചെയ്യുന്നത്. ഒപ്പം തന്നെ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്തുള്ള മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ ഏരിയയിലാണ് ഈ എയർ ബാഗ് സംവിധാനങ്ങൾ നമ്മുടെ വാഹനത്തിന് വരുന്നത്. നമ്മുടെ കൈ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഇതുപോലെ നടുക്കേരിയയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നു, പെട്ടെന്നൊരു ആക്സിഡൻറ്റോ എന്തെങ്കിലും ഉണ്ടായി നമ്മൾ കൈ ഇങ്ങനെയാണ് പിടിച്ച് ബാലൻസ് ചെയ്യുന്നതെങ്കിൽ ഈ എയർ ബാഗ് കൂട്ടി നമ്മുടെ മുഖത്തേക്ക് നമ്മുടെ കൈ ഇടിക്കും. അത് വലിയ അപകടത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ പോയിന്റിൽ പിടിച്ചുകൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് സ്റ്റിയറിംഗുമായി ബന്ധപ്പെട്ട ഈ ഒരു വീഡിയോ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്താൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.